ക്കാത്ത ചില മനുഷ്യരുണ്ട്, എന്ത് തന്നെ സംഭവിച്ചാലും മിഴി നിറയാത്തവർ, ചുണ്ടിലെ ചിരി വറ്റാത്തവർ, തളർന്ന് തകർന്ന് കിടക്കാത്തവർ. ചിലരെങ്കിലും അവർക്ക് ഹൃദയമില്ലാത്തവരെന്നൊരു വിളിപ്പേര് ചാർത്തി കൊടുക്കാറുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ അവർ കടന്നു വന്ന വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നടക്കണം. കരഞ്ഞ് കരഞ്ഞൊടുവിൽ അവർ ഉപേക്ഷിച്ച കണ്ണുനീരും നീറി നീറി ഒടുവിൽ കെട്ടുപോയൊരു ഹൃദയവും എത്രമാത്രം പാകതയോടാണവരെ പുനർനിർമ്മിച്ചതെന്ന് നമുക്ക് ആ വഴികൾ പറഞ്ഞു തരും. തിരികെ എത്തി നമ്മളവരെ ഒരുപാട് നേരത്തേക്കൊന്ന് കെട്ടിപ്പിടിച്ചേക്കണം. ആരുടെ മുമ്പിലും തോൽക്കാത്ത, ആരോടും സങ്കടങ്ങൾ പറഞ്ഞ് കരയാൻ പഠിക്കാത്ത അവരുടെ ഹൃദയം അപ്പോഴും തളരുകയോ തുടിക്കുകയോ ചെയ്യില്ല. പക്ഷേ നമ്മളെ അവർ മരണം വരെയും മറന്നുപോകില്ല. കാരണം അത്രമേൽ സ്നേഹത്തോടെ അന്നേ വരെ.